ഓടിക്കൊണ്ടിരിക്കുന്ന കാറിനകത്ത് നീന്തൽക്കുളം അഥവാ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി അത് തെരുവിലൂടെ ഓടിച്ചുകൊണ്ട് പോയാൽ ഒരു യൂട്യൂബർക്കെതിരെ കേസെടുക്കും. പക്ഷേ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എല്ലാ നിയമങ്ങളും ലംഘിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ, അണികളെ, നിയമം ലംഘിക്കുന്നവരെ എന്ത് ചെയ്യും പോലീസ്? ഒന്നും ചെയ്യില്ല എന്നുള്ള ഉത്തരമാണ് ഇതിനു മുൻപ് നടന്നിട്ടുള്ള പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നോക്കുക, കാസർഗോഡ് ചെർക്കളയിൽ തെരഞ്ഞെടുപ്പ് വിജയാഘോഷം അതിരുവിട്ടതിന്റെ ദൃശ്യങ്ങളാണ്. ഓടുന്ന വാഹനത്തിൽ പടക്കങ്ങൾ പൊട്ടിച്ചാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ അപകടയാത്ര നടത്തിയത്. ഷാഫി പറമ്പിലിന്റെ വിജയഘോഷത്തിലാണ് ഗുരുതരമായ ഈ ഗതാഗത നിയമലംഘനം നടത്തിയിരിക്കുന്നത്. നടപടി ഉണ്ടാവുമോ?
കാസർഗോഡ് ചെർക്കള ദേശീയപാതയിലാണ് ഓടുന്ന വാഹനത്തിൽ പടക്കങ്ങൾ പൊട്ടിച്ചുള്ള യാത്ര. ഷാഫി പറമ്പിൽ ഫാൻസ് ആലമ്പാടിയുടെ പ്രവർത്തകരാണ് ഗതാഗത നിയമലംഘനം നടത്തിയത്. വിജയാഘോഷത്തിന്റെ പേരിൽ പടക്കം പൊട്ടിച്ച് നഗരത്തിലൂടെ കിലോമീറ്ററുകളോളം ദൂരമാണ് വാഹനം സഞ്ചരിച്ചത്. ഭരണസിരാ കേന്ദ്രത്തിലൂടെയാണ് അപകടകരമായ യാത്ര. കുട്ടികളും വാഹനത്തിലുണ്ടായിരുന്നു. Kerala Vision News, Kasaragod.